ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പത്മക്ക് സൂര്യൻ നല്ല കണക്കിന് കൊടുക്കണം കേട്ടോ. ഇതേ സമയം സൂര്യ ഭിക്ഷാടനത്തിന് എടുക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് യതീന്ദ്രനെയും ആരതിയെയും അതുപോലെ നന്ദിനിയാണ് കേട്ടോ. നന്ദിനിക്ക് യാതൊരു മാറ്റവും ഇല്ലല്ലോ, അവൾ മിണ്ടുന്നില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ ആരതി പറയണം കേട്ടോ. ആ സമയം പത്മ കയറി വരികയാണ്. അതെ, നിങ്ങളിവിടെ ഇരിക്കുന്ന നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട് എനിക്ക്. എന്താ പത്മേ നീ ഇങ്ങനെ ഒച്ചയെടുക്കുന്നത്? ശബ്ദം പതുക്കെയാക്ക്. അത് കേട്ട ഉടൻ തന്നെ ഈ എറണം കെട്ടകൾക്ക് വേണ്ടി എന്റെ മകൻ അമ്പലനടയിൽ ഭിക്ഷയാചിക്കുക, നിങ്ങളിത് കണ്ടോ? ഞാൻ നൊന്ത് പ്രസവിച്ച അവനാണ് അമ്പലനടയിൽ കിടന്ന് ഭിക്ഷയാചിക്കുന്നത്. അത് കണ്ടിട്ട് എന്റെ വയറിനാണ് എരിച്ചിൽ വന്നത് എന്ന് പറയണ കേട്ടോ. ഇതറിയുന്ന രവീന്ദ്രൻ പറയണേ, നീ ഒന്ന് സംസാരം അടക്ക്, നീ കാരണമാണ് നിന്റെ മകൻ അമ്പലനടയിൽ ഭിക്ഷയാചിച്ചതെന്ന് പറയട്ടോ. ഇത് കേട്ടോടെ തന്നെ ഞാൻ കാരണം ഞാൻ എന്ത് ചെയ്തു? നീ അന്ന് ഇവിടെ മട്ടൻ ബിരിയാണി കൊണ്ടുവന്നതിൽ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ ചെയ്തു. ഒരു വസൂരി പിടി, അതായത് ചൊള്ള പിടിച്ച് കിടക്കുന്ന ഒരു പെൺകുട്ടിയുള്ള വീട്ടിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാൻ പാടില്ലെന്ന് പറഞ്ഞല്ലോ. ഈ എരണം കെട്ടവൾ വന്നത് മുതൽ പിന്നെ എന്റെ കുഞ്ഞിന് എന്നും ബുദ്ധിമുട്ട് വിഷമങ്ങളുമാണ്. അപ്പം അതിങ്ങനെ കേൾക്കുമ്പോൾ നന്ദിനിയുടെ ഉപബോധ മനസ്സ് അബോധാവസ്ഥയിൽ കിടക്കുകയാണെങ്കിൽ നന്ദിനിക്ക് ആ ശബ്ദം ഇങ്ങനെ ഇതാകുമ്പോൾ നന്ദിനി പതിയെ ഇങ്ങനെ കണ്ണ് തുറക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതേ സമയം ആരതി പറയുന്നത്, ദയവ് ചെയ്ത് ഒരു അസുഖം ബാധിച്ച് കിടക്കുന്ന ആളുടെ മനസ്സ് വേദനിപ്പിക്കല്ലേ, അവൾക്ക് ബോധമില്ലെങ്കിലും അവളെല്ലാം അറിയുന്നുണ്ടാവും, അത് നിങ്ങൾ മനസ്സിലാക്കണം എന്നൊക്കെ പറയുമ്പോൾ ഞാൻ ഇനി എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ കൂടിപ്പോകുമെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നും പത്മ അങ്ങ് പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഉടൻ തന്നെ നന്ദിനി നന്ദിനി എന്ന് പറഞ്ഞ് വിളിക്കുമെങ്കിലും കൂടി നന്ദിനിക്ക് യാതൊരു മാറ്റവും ഇല്ല കേട്ടോ. പിന്നീട് കാണിക്കുന്നത് സൂര്യ തന്നെയാണ്. സൂര്യ ഭിക്ഷാടനത്തിന് ഇരുന്നിരിക്കുകയാണ്. അങ്ങനെ സൂര്യ വല്ലതും തരണേ അമ്മ വല്ലതും തരണേ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ചോദിക്കുമ്പോൾ ഓരോരുത്തർ ഓരോരുത്തരായി സൂര്യയുടെ പാത്രത്തിലോട്ട് 5ഉം 10ഉം 200 100 ആയിട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ കുറേ പേരുടെ മുന്നേ സൂര്യ കൈ നീട്ടി. അങ്ങനെ അത് തനിക്ക് കാണാൻ കഴിയുന്നില്ല കേട്ടോ. അങ്ങനെ സൂര്യ മതി, ഇതിപ്പോൾ നന്ദിനിക്ക് 5 പേർക്ക് ഭക്ഷണം കൊടുക്കാനുള്ള ആ ഒരു നേർച്ച പൈസ ആയിട്ടുണ്ടാവും, എടാ ആയിട്ടുണ്ടാവില്ല, ഞാൻ നോക്കട്ടെ, ഞാനൊന്ന് എണ്ണി നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് വിവേക് ആ ചില്ലറ പൈസ എല്ലാം എടുത്തിങ്ങനെ എണ്ണാണ് കേട്ടോ. അപ്പോൾ ഏകദേശം ആയിട്ടുണ്ട്, വാ നമുക്ക് പോവാമെന്ന് പറയാൻ കേട്ടോ. അങ്ങനെ ഇവരോട് സൂര്യ പറയുന്നത് ശരി, എന്നാൽ നമുക്ക് പിന്നെ കാണാം, ഞാൻ എന്റെ ആഗ്രഹങ്ങൾ ആദ്യം എന്റെ ഭാര്യയ്ക്ക് വേണ്ടിയുള്ള ആ വഴിപാട് നടത്തട്ടെ എന്ന് പറഞ്ഞിട്ട് സൂര്യ തന്റെ വേഷമൊക്കെ അങ്ങനെ തന്നെ ആ വേഷത്തിൽ തന്നെ സൂര്യ ഒരു ഹോട്ടലിന്റെ അടുത്തോട്ട് ചെല്ലാണ് കേട്ടോ. ആ ഹോട്ടലിൽ ചെന്നിട്ട് ഇതാ ഇതിൽ 5 പേർക്കുള്ള ഭക്ഷണം വേണം, ഇത് നിങ്ങൾ എണ്ണി നോക്കുക. അപ്പോൾ അയാളങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ, ചില്ലറയും നോട്ടൊക്കെ ഇവിടെ നിന്നൊക്കെ പെറുക്കിക്കൂട്ടി കൊണ്ടുവന്നതുപോലെ മാത്രമല്ല സൂര്യയുടെ വേഷവും അങ്ങനെയല്ല. അപ്പോൾ അയാളോട് പറയുന്നുണ്ട്. അപ്പോൾ അയാൾ പറയണം, ഇതെന്താ വല്ലവിടുന്നും ഭിക്ഷ യാചിച്ച് കൊണ്ടുവന്നതാണോ? അത് കേട്ടോടെ തന്നെ വിവേക് പറയണേ, നിങ്ങളിപ്പോൾ അതറിയണ്ട, നിങ്ങൾ 5 പേർക്കുള്ള ഭക്ഷണം എടുത്താൽ മതി. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ വല്ലാതെ അങ്ങ് അയാൾക്ക് ഇഷ്ടപ്പെടില്ല കേട്ടോ. അപ്പോൾ അയാൾ പറയണേ ശരി ഓക്കെ ഞാൻ നോക്കട്ടെ എന്ന് പറയണം. അപ്പോൾ സൂര്യ ഞാൻ തന്നെ എണ്ണിത്തരാമെന്ന് പറഞ്ഞിട്ട് എണ്ണി കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ മൊത്തത്തിലുള്ള പൈസ പറയുമ്പോൾ അയാൾ പറയണേ ഇതിലൊരു 20 രൂപയുടെയും കുറവുണ്ട്, അപ്പോൾ അതുകൊണ്ട് ഈ 20 രൂപ കുറവുള്ളത് കൊണ്ട് 5 പേർക്ക് ഭക്ഷണം തരാൻ പറ്റത്തില്ല എന്ന് പറയട്ടോ. അപ്പോൾ സൂര്യ പറയണേ നിങ്ങളൊരു 20 രൂപ ഞാൻ കുറച്ച് കഴിയുമ്പോഴേക്കും കൊണ്ടുവരാം, നിങ്ങൾ 5 പേർക്കുള്ള ഭക്ഷണം എടുക്കുമെന്ന് പറയട്ടോ. അത് പറഞ്ഞ ഉടൻ തന്നെ എടോ തന്നെ നേരാക്കാനല്ലേ ഞാനിവിടെ ഹോട്ടലിട്ടിരിക്കുന്നത്. അപ്പോൾ ഉടൻ തന്നെ സൂര്യ പറയണേ, നിങ്ങളൊരു ഭിക്ഷയായി ഒരു 20 രൂപ എനിക്ക് തരൂ. എടോ തന്നോടല്ലോടോ പറഞ്ഞ് തനിക്കിവിടെ പൈസ തരാൻ പറ്റത്തില്ല, ഞാൻ 5ഉം 10ഉം ലാഭം കിട്ടുന്ന എനിക്ക് നിനക്കൊരു 20 രൂപ തന്നാൽ എനിക്കെന്ത് കാര്യമാണ് ഉള്ളത്? അത് ഒരു അത്യാവശ്യ കാര്യത്തിനാണ്. അപ്പോഴേക്കും വിവേക് പറയണേ, ഇയാൾ ആരാണെന്ന് അറിയോ? നിങ്ങൾ എന്തറിഞ്ഞിട്ടാണ് ഇവരോട് ഇങ്ങനെ സംസാരിക്കുന്നത്? ഇയാൾ ആരായാലും എനിക്കെന്ത്? അപ്പോഴേക്കും സൂര്യ പറയണേ, ഈ ഒന്ന് അടങ്ങ് വിവേക്. അപ്പോൾ വിവേക് പറയണേ, ഇയാളുടെ മുന്നിൽ കെഞ്ചിയിട്ടും കാര്യമില്ല, ഇയാൾ തരില്ല. അപ്പോൾ അയാൾ പറയണേ, ഞാൻ തരില്ല, 20 രൂപ കൊണ്ടുവന്നാൽ മാത്രം 5 പേർക്ക് ഭക്ഷണം തരൂ. അപ്പോൾ ഉടൻ തന്നെ വിവേക് പറയണേ, സൂര്യ ഞാൻ നിനക്ക് ഭിക്ഷയായി ഒരു 20 രൂപ അങ്ങ് തന്നാൽ പോരെ? അങ്ങനെയാണെങ്കിൽ എടാ ഞാൻ അവിടെ അമ്പലനടയിൽ ഇരുന്ന് നിൻ്റെ അടുത്ത് നിന്ന് എല്ലാ പൈസയും മേടിച്ചാൽ മതിയല്ലോ. അങ്ങനെയായിരുന്നെങ്കിൽ അത് നടക്കില്ല, ഇത് ദേവിയുടെ കാര്യമാണ്, പ്രത്യേകിച്ച് നന്ദിനിയുടെ കാര്യം. അപ്പോൾ നന്ദിനിക്ക് ഈ അസുഖം വന്നത് മാറ്റുക എന്നുള്ളത് എൻ്റെ ലക്ഷ്യമാണ്. അവളെ എനിക്ക് ജീവിതത്തിലോട്ട് കൊണ്ടുവരണം. എൻ്റെ മനസ്സിൽ നടക്കുന്ന ഇതെന്തൊക്കെയാണെന്ന് നിനക്കറിയോ? അപ്പോൾ അതുകൊണ്ട് ഞാനത് ചെയ്യുമെന്ന് പറയുമ്പോൾ അയാളോട് വീണ്ടും സൂര്യ ചോദിക്കുക, ഹോട്ടലുടമയോട് ഒരു 20 രൂപയല്ലേ നിങ്ങൾ ഭിക്ഷയായി താൻ എന്നെ ദേഷ്യം പിടിപ്പിക്കാതെ താൻ എൻ്റെ മുന്നിൽ നിന്ന് പോകുന്നുണ്ടോ? അപ്പോഴേക്കും സൂര്യയോട് വിവേക് പറയണം, മതി, അയാളുടെ മുന്നിൽ കെഞ്ചല്ലേ സൂര്യ, നീ വലിയൊരു മനുഷ്യനാണെന്നൊക്കെ പറയുമ്പോൾ ഇവിടെ വലിപ്പ ചെറുപ്പമല്ല, എൻ്റെ നന്ദിനിയുടെ അസുഖമാണ്. അങ്ങനെ സൂര്യ പുറത്തോട്ട് ഓടുകയാണ് കേട്ടോ. അപ്പോൾ ആ ഹോട്ടലിന് പുറത്ത് ഒരാൾ നിൽക്കുന്നുണ്ടാവും. സാറേ സാറേ ഒരു 20 രൂപ എനിക്ക് ഭിക്ഷ തരാമോ? എടാ തൻ്റെ കൈക്കും കാലിനും കുഴപ്പമില്ലല്ലോ, നാണമുണ്ടോ താൻ എന്നേക്കാ വലിപ്പമുള്ള താൻ എന്നോട് വന്ന് ഭിക്ഷ യാചിക്കുന്നു എന്ന് അയാൾ പറയണ കേട്ടോ. അങ്ങനെ അയാൾ തട്ടി മാറ്റുമ്പോൾ ഉടൻ തന്നെ വിവേക്, ആരെയാടോ താൻ അടിക്കാൻ, എന്താ ഇവനാരാ, ഇവനെ വല്ല കൊമ്പത്തുള്ളവനാണെങ്കിൽ എൻ്റെ മുന്നിൽ കൈനീട്ടുന്നത് എന്താ എന്നൊക്കെ പറഞ്ഞിട്ട് ചൂടാവുകയാണ് കേട്ടോ. പിന്നീട് സൂര്യ അവിടെ നിന്ന് ഓടാണ്. ഓരോരുത്തർ ഓരോരുത്തരുടെ അടുത്തോട്ട് സൂര്യ ഓടുന്നുണ്ട് കേട്ടോ. എല്ലാവരും സൂര്യയോട് പറയുന്നത് ഇത് തന്നെ, തനിക്ക് ഭിക്ഷ യാചിക്കാൻ നല്ല, എന്തിനാ ഭിക്ഷ യാചിക്കുന്നത്, തനിക്ക് നല്ല തടിയുണ്ടല്ലോ, ഹൈറ്റുണ്ടല്ലോ, വെയിറ്റുണ്ടല്ലോ, തനിക്ക് ആരോഗ്യമുള്ള തനിക്ക് എന്താടോ പണിക്ക് പോയാൽ എന്ന് പറയുന്നു കേട്ടോ. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, എനിക്ക് പ്ലീസ് ഇപ്പോൾ നിങ്ങളൊരു 20 രൂപ തരൂ, നിങ്ങളെ ഞാൻ കൈയെറിഞ്ഞ് സഹായിച്ചോളാം, നിങ്ങൾ തരൂ എന്നൊക്കെ സൂര്യ പറയൂ കേട്ടോ. പക്ഷേ സൂര്യക്ക് ആരും തന്നെ 20 രൂപ കൊടുക്കില്ല. അങ്ങനെ സൂര്യ ആ റോഡിലൂടെ ഈ റോഡിലൂടെയൊക്കെ ഓടുകയാണ്. അപ്പോൾ വിവേകിനാണെങ്കിൽ ഇത് കാണുമ്പോൾ ഒരു തരം മനസ്സിന് വേദന തോന്നുകയാണ്. ഒരു കമ്പനിയുടെ MD ആയിരിക്കുന്ന സൂര്യ ഒരു റോഡ് മുഴുവൻ ഭിക്ഷ യാചിക്കുന്നത് കാണുമ്പോൾ ഓരോരുത്തരുടെയും മുന്നിൽ ഒരു 20 രൂപയ്ക്ക് വേണ്ടി സൂര്യ ഇങ്ങനെ കൈനീട്ടുന്നത് കാണുമ്പോൾ വിവേകിൻ്റെ ഉള്ളിൽ പൊള്ളൽ വരികയാണ് കേട്ടോ. ഇതേ സമയം സൂര്യ ആകെ വല്ലാതെ അങ്ങ് മുഷിഞ്ഞു പോവാണ്. സൂര്യക്ക് സഹിക്കുന്നില്ല. സൂര്യ ഇങ്ങനെ വിഷമത്തോടു കൂടി തൻ്റെ മുഖം പൊത്തി കരച്ചിലിൻ്റെ ആ സീനാകുമ്പോൾ തൻ്റെ ബാക്കിൽ നിന്നും ഏട്ടാ ഏട്ടൻ എന്നോട് മാത്രം എന്താ ഭിക്ഷ ചോദിക്കാതിരുന്നത് എന്ന ആ ശബ്ദം കേൾക്കുന്നു കേട്ടോ. ഇത് കേൾക്കുന്നതിനോടുകൂടി സൂര്യ പിറകിലോട്ട് നോക്കുകയാണ്. അപ്പോൾ താൻ കാണുന്ന കാഴ്ച തൻ്റെ കൂടെ ഭിക്ഷയാചിക്കാനിരുന്ന കണ്ണ് കാണാത്ത പെൺകുട്ടിയായിരിക്കും. ആ പെൺകുട്ടി ചോദിക്കുകയാണ്, ഏട്ടാ എന്നോട് മാത്രം ഏട്ടൻ എന്തുകൊണ്ട് ഭിക്ഷ ചോദിച്ചില്ല? എന്നോട് ഏട്ടന് ഭിക്ഷ ചോദിച്ചാൽ എന്താ കുഴപ്പം? ഏട്ടന് ഞാൻ തരില്ലേ 20 രൂപ? ഏട്ടൻ ഏട്ടൻ്റെ ഭാര്യയ്ക്ക് വേണ്ടിയാണ് ഇതൊക്കെ ചെയ്യുന്നത്, എനിക്കറിയാം. അപ്പോൾ ആ സ്ത്രീയുടെ, ആ ആൻറ്റിയുടെ ജീവൻ രക്ഷിക്കുക എന്നുള്ളത് എന്റെയും കൂടി ഉത്തരവാദിത്തമല്ലേ ഏട്ടാ. ഇത് 20 രൂപ ഏട്ടൻ എന്തോ ഒരു ലക്ഷ്യത്തിന് വേണ്ടിയാണ് 20 രൂപ ചോദിക്കുന്നത്. ഓക്കെ ഏട്ടാ, ഞാൻ തരാമെന്ന് പറഞ്ഞിട്ട് ഈ കുട്ടി ആ 20 രൂപ സൂര്യയുടെ കയ്യിൽ കൊടുക്കുമ്പോൾ സൂര്യ പറയണ, മോളെ നീ ദേവതയാണ്, നിന്നെ എന്താ പറയേണ്ടതെന്നറിയില്ല. എന്റെ ഭാര്യ എപ്പോഴും താനൂരമ്മ താനൂരമ്മ എന്ന് പറഞ്ഞ് വിളിക്കുന്ന ആ അമ്മയാണ് മോളെ നീ എനിക്ക് മുന്നിൽ വന്നിരിക്കുന്നത്. ഞാൻ ഒരിക്കലും ഇത്രയും വലിയൊരു മൂല്യം നിന്നിൽ ഞാൻ കണ്ടില്ല എന്നൊക്കെ സൂര്യ പറഞ്ഞ ആ പെൺകുട്ടിയുടെ മുന്നിൽ കരയുമ്പോൾ, ഏട്ടാ അതൊക്കെ പിന്നെ ആവാം, നമുക്ക് മോളെ പിന്നെ കാണാം, ഞാൻ എന്തായാലും എന്റെ ആഗ്രഹം നിറവേറ്റട്ടെ എന്ന് പറഞ്ഞിട്ട് ആ 20 രൂപയുമായി ആ ഹോട്ടൽ ഉടമയുടെ അരികിലോട്ട് ഓടിച്ചെല്ലാണ് കേട്ടോ. അങ്ങനെ അയാളോട് പറയണം, ഇതാ 20 രൂപ, ഇനി എനിക്ക് 5 പേർക്കുള്ള ഭക്ഷണം താ എന്ന് പറയും കേട്ടോ. ഇതേ സമയം നന്ദിനി ഇങ്ങനെ കാണിക്കുന്നുണ്ട്. നന്ദിനി ഇങ്ങനെ ചെറുതായി ഇങ്ങനെ കണ്ണ് തുറക്കാണ്. അങ്ങനെ കണ്ണിങ്ങനെ തുറക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ആരതിയാണെങ്കിലോ നന്ദിനി നന്ദിനി എനിക്ക് വെള്ളം വേണം വെള്ളം വേണമെന്നും നന്ദിനി പറയണം. തൊണ്ട വല്ലാതെ വരളുന്നു. അത് കേൾക്കുന്ന ആരതി നിനക്ക് വെള്ളം വേണം ഞാൻ തരാടി എന്നും പറഞ്ഞിട്ട് വെള്ളമൊക്കെ എടുത്തു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊരു ഒത്തിരി സന്തോഷമാണ്. അങ്ങനെ നന്ദിനി വീണ്ടും കൊടുക്കുകയാണ്. ഇതേ സമയം ചോറുമായി സൂര്യ അമ്പലത്തിലോട്ട് ചെല്ലുകയാണ്. എന്നിട്ട് ഈ പറയുന്ന സ്വാമിമാർക്ക് ഭക്ഷണം വിളമ്പി കൊടുക്കുകയാണ് കേട്ടോ. സൂര്യ തന്നെ വിളമ്പി കൊടുക്കുന്നു, ഇലയിട്ട് കൊടുക്കുന്നു, ചോറ് കൊടുക്കുന്നു, അങ്ങനെ എല്ലാം സൂര്യ തന്നെ തനിയെ ചെയ്യുന്നു കേട്ടോ. ഇതൊക്കെ കണ്ട് വിവേകിന്റെ കണ്ണുകൾ ഇങ്ങനെ നിറഞ്ഞൊഴുകാണ്. വിവേകിന് സഹിക്കാൻ കഴിയുന്നില്ല. അങ്ങനെ സൂര്യ എല്ലാവർക്കും ഭക്ഷണം വിളമ്പി കൊടുക്കുകയും അവർക്ക് അത് കൊടുക്കുകയും ചെയ്യുമ്പോൾ ഉടൻ തന്നെ നന്ദിനി വീണ്ടും വെള്ളം ചോദിക്കുന്നു കേട്ടോ ആരതിയോട്. അപ്പോൾ ആരതി പറയണം ഞാൻ തരാമെന്ന് പറഞ്ഞിട്ട് ആരതി ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഈ സ്വാമിമാർ എല്ലാവരും ഭക്ഷണം കഴിച്ചതിന് ശേഷം സൂര്യ ആ ഇലകളെല്ലാം എടുത്ത് അവിടുന്ന് ആ വേസ്റ്റെല്ലാം കളയുമ്പോൾ അതിലൊരു സ്വാമി വന്നിട്ട് പറയണേ, നിന്റെ ഏത് ആഗ്രഹമാണെങ്കിലും ഞങ്ങൾക്ക് ഭക്ഷണം വിളമ്പി തന്നതിൽ നിനക്കത് നേടും, അത് ഉറപ്പാണ്. നീ ചെയ്ത ഈ വഴിപാട് നിനക്ക് എന്തായാലും തിരികെ കിട്ടുമെന്ന് പറയുമ്പോൾ സൂര്യക്ക് ഒത്തിരി സന്തോഷമാവുകയാണ് കേട്ടോ. അപ്പം നന്ദിനി കാണാം പതിയെ ഇങ്ങനെ കണ്ണ് തുറക്കുന്നു. ഇങ്ങനെ നന്ദിനി പതിയെ കണ്ണ് തുറന്ന് എണീറ്റിരിക്കാൻ ശ്രമിക്കുകയാണ്. അപ്പോഴേക്കും ആരതി, നന്ദിനി നിനക്ക് എങ്ങനെയുണ്ട് ഇപ്പോൾ? എനിക്ക് കുഴപ്പമൊന്നുമില്ല, എനിക്കിപ്പോൾ ഉഷാറാണ്, എനിക്ക് കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞ് നന്ദിനി ജീവിതത്തിലോട്ട് തിരികെ വരികയാണ് കേട്ടോ.